വെളുത്തകടവ് ദാറുസ്സലാം ജുമാ മസ്ജിദ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത് ദശാംശം എട്ട് സെന്റ് ഭൂമിയാണ് സർക്കാരിന് വിട്ടു നൽകിയത്. ഭൂമിക്ക് നഷ്ടപരിഹാരമായി വൻതുക ലഭിക്കുമെന്ന് ഉറപ്പായതോടെയാണ് jamaat_e islami നേതാക്കളുടെ നേതൃത്വത്തിൽ waqf സ്വത്തുക്കൾ തട്ടിയെടുക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി പള്ളി കമ്മിറ്റി സെക്രട്ടറിയും ഖത്തീബുമായിരുന്ന ജമാഅത്തെ നേതാവ് അബ്ദുൽ ലത്തീഫിന്റെയും ജില്ലാ പ്രസിഡന്റ് കെ കെ ഷാനവാസിന്റെ നേതൃത്വത്തിൽ സ്വത്തുക്കളും പണവും സംഘടനയ്ക്ക് കീഴിൽ പുതുതായി രൂപീകരിച്ച ട്രസ്റ്റിലേക്ക് കൈമാറ്റം ചെയ്തു. എന്നാൽ മുൻ പള്ളി കമ്മിറ്റി പ്രസിഡന്റും ജമാഅത്തെ അനുഭാവിയുമായ കൂടമ്പള്ളി മക്കാർ തന്നെ തെറ്റിദ്ധരിപ്പിച്ച് മറ്റുള്ളവർ നടത്തിയ അനധികൃത ഇടപാടുകൾ അത്രയും കണ്ടെത്തുകയായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇസ്ലാം
jamaat_e ഇസ്ലാമിയുടെ കീഴിലുള്ളൊരു പള്ളി, പക്ഷെ അവിടുത്തെ ആ പള്ളിയുടെ കമ്മിറ്റിയിൽപ്പെട്ട ആളുകൾ അറിയാതെ ഇവരുടെ jamaat_e islami നേതൃത്വം നടത്തിയ വലിയ തട്ടിപ്പിന്റെ കഥകളാണ് പുറത്തു വന്നത്. നമ്മൾ ന്യൂസ് മലയാളം അതുപോലെ തന്നെ സുപ്രഭാതത്തിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വാർത്ത കാണണ്ടേ. സുപ്രഭാതം എഴുതിയിട്ടുള്ളത് waqf ഭൂമിയിലെ jamaat_e islami ട്രസ്റ്റും തട്ടിയ കോടികളെന്നാണ്. ചില്ലറ തട്ടിപ്പൊന്നല്ല ഇവർ നടത്തിയിട്ടുള്ളത്. നമുക്ക് ആ ന്യൂസ് ഇങ്ങനെ ഒന്ന് വായിക്കാം. ഖുർആൻ സൂക്തങ്ങളും പ്രവാചക വചനങ്ങളും എഴുതി ചേർക്കേണ്ട ജുമാ മസ്ജിദിന്റെ ചുമരിൽ മഹല്ല് നിവാസികളെ കബളിപ്പിച്ച് പണവും ആധാരവും തട്ടിയെടുത്ത നാലുപേരുടെ ഫോട്ടോ പതിച്ച പോസ്റ്ററുകൾ പള്ളിയുടെ ഉമ്മറത്ത് പ്രതിഷേധ സമരപ്പന്തൽ. തൃശൂർ ജില്ലയിലെ എസ് എൻ പുരം പഞ്ചായത്തിൽ കൊടുങ്ങല്ലൂർ വെളുത്തകടവ് ദാറുൽ സലാം ജുമാ മസ്ജിദിന് മുമ്പിൽ മഹല്ല് വാസികൾ നടത്തുന്ന സമരം നൂറ്റി എൺപതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. പോലീസിലും കോടതിയിലും waqf ബോർഡിലും പരാതികൾ. waqf ഭൂമി ട്രസ്റ്റാക്കി jamaat_e islami വെൽഫെയർ പാർട്ടി സംഘടനാ നേതാക്കൾ വഞ്ചന നടത്തിയെന്ന് മഹല്ല് കമ്മിറ്റിയുടെ വാദം. ഇത് അവിടുത്തെ മഹല്ല് കമ്മിറ്റിയെ കബളിപ്പിച്ചുകൊണ്ട് അവിടെ jamaat_e islami നേതൃത്വം നടത്തിയ വലിയ രീതിയിലുള്ള തട്ടിപ്പാണത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ഒരാൾ തന്നെ പറയുന്നുണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അമീറിനെ ബന്ധപ്പെടാൻ ശ്രമം നടത്തി എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോഴത്തെ അമീറിനെ കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തി. അയാൾ എന്നെ അങ്ങനെ അടുപ്പിച്ചില്ല, എന്ന് വെച്ചാൽ തന്നില്ല, കാരണം സംസാരിക്കാൻ തയ്യാറായില്ല. ഞാൻ മറ്റു പല വഴിക്കും ആലോചിച്ചിട്ട് അവിടെ പോയി സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും ഇങ്ങനെ നടന്നതിൻ്റെ കൂട്ടത്തിൽ അസിസ്റ്റന്റ് അമീർ പിന്നെ ആയിട്ട് ബന്ധപ്പെട്ട് ശരിയാക്കി തരാം എന്നൊരു ചെറിയ വാഗ്ദത്തം തന്നിരുന്നു. ഇത് കുറേ ആൾക്കാർ നല്ലതായിട്ടുണ്ട് ഇതിൽ. അവർക്കിത് തിരിച്ചു തരണം. കാരണം കാരണം ജമാഅത്ത് ഇസ്ലാമിയുടെ ഇതിൽ നിൽക്കുന്നതാണ് ഈ സ്ഥാപനം. ഞങ്ങളൊക്കെ ജമാഅത്ത് ഇസ്ലാമിയിൽ വിശ്വസിക്കുന്നവരാണ്.
അപ്പൊ ഇദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അമീറിനെ കാണാൻ വേണ്ടി പോയിട്ട് അദ്ദേഹത്തിന് അമീർ സംസാരിക്കാനുള്ള അവസരം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് ഈ രീതിയിലെ തട്ടിപ്പുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നത് എന്നാണ് നമുക്ക് തോന്നിപ്പോകുന്നത് ഇതൊക്കെ കാണുമ്പോൾ. മാധ്യമ പത്രം, അതുപോലെ തന്നെ മീഡിയ വൺ ചാനൽ, ഇതൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഇവരുടെ സക്കാത്ത് ഫണ്ട് ഇത്തരം പരിപാടികളെ കൊണ്ടാണ് നടന്നു പോകുന്നത് എന്നുള്ളത്. അത് വളരെയധികം ശരിവെക്കുകയാണ് ചില വാക്കുകൾ. ഇപ്പോൾ ഞാൻ ഹാഷിം ഹാജി എന്ന് പറയുന്ന ഒരാളുടെ വോയിസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേൾക്കാനിടയായി. ഈ ഇവരെ സക്കാത്ത് ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് ജമാഅത്ത് ഇസ്ലാമിലെ അതുകൂടെ ഞാനൊന്ന് നിങ്ങളെ കേൾപ്പിച്ചു തരാം.
പൈസ നമ്മളിൽപ്പെട്ട ആൾ തന്നെ കടമെടുക്കും. ഒരു ലക്ഷം രൂപ എനിക്ക് തരണം, വിതരണത്തിന്റെ സമയത്ത് തരാം, രണ്ട് ലക്ഷം രൂപ എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനൊക്കെ വേഗം കൊടുക്കും. കാര്യം മേക്കുന്ന പോണല്ലോ, ഇത്രയും കെട്ടി- പണം കെട്ടിക്കിടക്കുമ്പോൾ ഏതെങ്കിലും കയറി വന്നാൽ സക്കാത്ത് പൈസ എന്ന് പറഞ്ഞാൽ അവർ കൂട്ടാക്കോ? ഇല്ലല്ലോ. ഇങ്ങനെ ഇരിക്കുന്നു. രണ്ടായിരത്തി ടൂ തൗസൻഡിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ ഓഫീസിലേക്ക് അബ്ദുസലാം മൗലവി കയറി വന്നു. എൻ്റെ ഒന്നാം നിലയിലാണ് ഓഫീസ്. അപ്പോൾ മൂപ്പർ പറഞ്ഞു, ഇത് ശരിയല്ല, ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുവാനോ പണം മേടിച്ച് വെക്കാനോ നിങ്ങൾക്കൊരു അധികാരമില്ല, വേറെ ആർക്കും അധികാരമില്ല. ഇത് തെറ്റായ കീഴ്വഴക്കങ്ങൾ ആരുടെയും എന്തിൻ്റെയോ താല്പര്യത്തിൻ്റെ പേരിലെല്ലാം ഉണ്ടായി പോകുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി താല്പര്യം ജമാഅത്തെ ഇസ്ലാമിൻ്റെയാണ്. അവർക്ക് ബൈത്ത് സക്കാത്ത് ഉണ്ടാക്കണം. അതിന് അതിന് മുമ്പ് മുൻകൂട്ടിയായിട്ട് പല പള്ളികളിലും കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ട് അതിന് ഒരു തുടക്കം ഉണ്ടാക്കണം. പിന്നെ അതെല്ലാം കൂടി ബൈത്തുൽ സക്കാത്തിലേക്ക് അമാൽഗമേറ്റ് ചെയ്യുക. അതാണ് ഇപ്പോൾ നടക്കുന്നത്.
അപ്പോൾ എന്നോട് വന്നത് ശരിയല്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഒഴിവാ, ഞാൻ അഞ്ചാറ് കൊല്ലമായിട്ട് അതിൻ്റെ ക- പിന്നെ ഞാൻ അതിൻ്റെ ചെയർമാനാണെങ്കിലും കൺവീനറായിട്ട് ഞാൻ വേറെ ആളെ നിയമിച്ചിന്. പൈസ ഒന്നും എൻ്റെ കൈക്ക് വരാൻ പാടില്ല ഞാൻ പറഞ്ഞു. അത് എനിക്ക് അതിൻ്റെ റിസ്ക് എടുക്കാൻ കഴിയില്ല, അത് നിർത്തണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിർത്തണം, അത് ശരിയല്ല, നിനക്കും ബോധ്യമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആ തൊ- അതിൻ്റെ തുടർച്ചയായിട്ടാണ് മുപ്പര് jamaat_e islami വഴിതെറ്റി പോയതാണ്. നമുക്ക് ബസ് മാറി പോയ അവസ്ഥ ഉണ്ടല്ലോ റിയാദിൻ്റെ. അത് അത് അദ്ദേഹം അങ്ങനെ ബസ് മാറി ബസ് മാറി കയറി പോയെന്ന് പറഞ്ഞില്ല. ഇത് തെറ്റായ ഒരു പിന്നെ തി- പിന്നെ നി- നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കി പോയതാണ്. ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ലായിരുന്നു ഇസ്ലാമിൽ.
jamaat_e ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള പല ആളുകളാണ് ഇത്തരത്തിലുള്ള സക്കാത്ത് ഫണ്ടിന് പ്രോത്സാഹനം കൊടുക്കുന്നത്. അവരുടെ കീഴിലുള്ള ആളുകളിൽ നിന്ന് പിരിച്ചെടുത്തിട്ട് ഇത് മറ്റു പല രീതിയിലും കൈകാര്യം ചെയ്യുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ ഫണ്ടുകളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ഹാഷിം ഹാജി എന്ന് പറയുന്ന ആളാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതൊന്നും സക്കാത്ത് ഫണ്ടൊക്കെ യഥാർത്ഥ അവകാശികൾക്ക് അവർ തന്നെ എത്തിച്ചു കൊടുക്കലാണ് അതിന്റെ ഏറ്റവും വലിയ പുണ്യം എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയുന്നതാണ്, ഒരു ഇസ്ലാമിക ഭരണകൂടമില്ലെങ്കിൽ. അപ്പോൾ പല ആൾക്കാരും ജമാഅത്ത് ഇസ്ലാമിന്റെ ഫണ്ടിലേക്ക് അവരുടെ സക്കാത്തുകൾ പിന്നെ കൈമാറുന്നുണ്ട്. അപ്പൊ അത്തരം ആളുകൾക്ക് ഇത്തരം തട്ടിപ്പും തിരിച്ചറിയാം. കോടികളുടെ തട്ടിപ്പാണ് jamaat_e islami നടത്തുന്നത്. ചെറിയ ചെറിയ കളികളൊന്നല്ല, വലിയ വലിയ അഴിമതികൾ, കഥകൾ. ഇപ്പൊ ഈ പള്ളി അവിടുത്തെ ആളുകളൊക്കെ നൂറ്റി എൺപത് ദിവസത്തോളം അവിടെ ഇരിക്കാണ് പന്തലം കെട്ടിയിട്ട് ഈ നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട്. അതാ വലിയ രീതിയിൽ അത് കേസും മറ്റുള്ള രീതിയിലേക്കൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ മീഡിയ വണ്ണും അതുപോലെ തന്നെ മാധ്യമമൊന്നും ഇത് കണ്ട ഇതൊന്നും കാണാനില്ല, അതിനെക്കുറിച്ച് റിപ്പോർട്ടൊന്നും കാണാനില്ല. അപ്പൊ എന്തായാലും അവരുടെ തട്ടിപ്പും തരികിടൊക്കെ പൊതുജനം തിരിച്ചറിയുന്നു എന്ന് ചുരുക്കം.